Conscious, unconscious dimension. The principle of psychic determinism എന്ന് പറയുന്നത് നമ്മുടെ എല്ലാത്തരം ബിഹേവിയർ, ഓവേർട്ട് ബിഹേവിയർ ആയിക്കോട്ടെ, കോവേർട്ട് ബിഹേവിയർ ആയിക്കോട്ടെ. ഓവേർട്ട് ബിഹേവിയർ, കോവേർട്ട് ബിഹേവിയർ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ഓവേർട്ട് ബിഹേവിയർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള നമ്മുടെ ആക്ഷൻസിനെയാണ് ഓവേർട്ട് ബിഹേവിയർ എന്ന് പറയുന്നത്. കോവേർട്ട് എന്ന് പറയുന്നത് something which we cannot observe. നമ്മുടെ തോട്ട്സ് ആവാം, നമ്മുടെ ഫാന്റസീസ് ആവാം, നമ്മുടെ ഫീലിങ്സ് ആവാം. അതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഡയറക്ട്ലി നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റില്ല. അതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, കോവേർട്ട് ബിഹേവിയർ എന്ന് പറയുന്നത്. സോ ഇതെല്ലാം തന്നെ ഡിറ്റ കോസ് ചെയ്യുന്നത്, ഇതിന്റെ ഓവേർട്ട് ആയിട്ടുള്ളതും കോവേർട്ട് ആയിട്ടുള്ളതുമായിട്ടുള്ള നമ്മുടെ ബിഹേവിയറിനെ ഡിറ്റർമൈൻ ചെയ്യുന്നതെല്ലാം തന്നെ നമ്മുടെ പ്രയർ മെന്റൽ ഈവന്റ്സ് ആണ്. അതായത് നമുക്ക് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള നമ്മുടെ പല കാര്യങ്ങളുമാണ് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസസ് ആവാം, അല്ലെങ്കിൽ നമ്മുടെ തോട്ട്സ് ആവാം. ഈ പ്രയർ മെന്റൽ ഈവന്റ്സ് ആണ് നമ്മുടെ ഓവേർട്ട് ആൻഡ് കോവേർട്ട് ബിഹേവിയറിനെ എന്ത് ചെയ്യുന്നത്, ഡിറ്റർമൈൻ ചെയ്യുന്നത്. So this is known as the principle of psychic determinism. The outside world and the private psychic life of the individual combine to determine all aspects of our behavior. All aspects of our behavior എന്ന് പറഞ്ഞാല് both the overt and covert behavior-നെയാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇത്തരത്തിലുള്ള നമ്മുടെ എല്ലാതരം ബിഹേവിയറൽ പാറ്റേണുകളെയും ഡിറ്റർമൈൻ ചെയ്യുന്നത് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള സൈക്കിക് ലൈഫ്. അതായത് എല്ലാ ഇൻഡിവിജ്വലും സൈക്ക് എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ സോൾ എന്നൊക്കെ പറയില്ലേ നമ്മള്. നമുക്ക് എല്ലാവർക്കും ഉള്ളിലൊരു ഒരു ഒരു കാര്യം ഉണ്ടാവും അല്ലേ, ഇത് നമ്മുടെ ഒരു സത്ത എന്നൊക്കെ പറയില്ലേ. എല്ലാ ഇൻഡിവിജ്വലിനും അവരുടെ ഉള്ളിലൊരു there will be psyche എന്നാണ് നമ്മൾ നമ്മുടെ ടേമിൽ പറയുക. ആ സൈക്കി ഉണ്ടാവും. സോ അത് അപ്പൊ ഒരു പ്രൈവറ്റ് സൈക്കിക് ലൈഫ് പ്ലസ് നമ്മുടെ ഔട്ട്സൈഡ് വേൾഡ് ആണ് നമ്മുടെ എല്ലാവരുടെയും ബിഹേവിയറിനെ എന്ത് ചെയ്യുന്നത്, ഡിറ്റർമൈൻ ചെയ്യുന്നത്. അതിനകത്ത് പ്രിൻസിപ്പിൾ ഓഫ് സൈക്കിക് ഡിറ്റർമിനിസം പറയുന്നത് എന്താണ്? All our covert and overt behavior is determined by the prior mental events. Okay. And Freud assumed that mental events such as thoughts and fantasies varied in the ease with which they come to the individual's awareness. അപ്പം അവിടെ തൊട്ട് നമ്മുടെ ഫ്രോയിഡിന്റെ തിയറീസ് സ്റ്റാർട്ട് ചെയ്യാണ്. So the very first one is the levels of mind എന്ന് പറയും. ലെവൽസ് ഓഫ് മൈൻഡ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. Conscious, preconscious and unconscious. Conscious എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പം അവെയർ ആയിരിക്കുന്ന സ്റ്റേറ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, കോൺഷ്യസ് സ്റ്റേറ്റ് എന്ന് പറയാം. കോൺഷ്യസ് ആയിരിക്കുക, അതായത് നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന സംഗതികളെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ അവെയർ ആണ് അല്ലെ. ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നത്, ഫ്രണ്ടിലുള്ള സ്ലൈഡിലുള്ള കാര്യങ്ങൾ നിങ്ങൾ വായിക്കുന്നത്, നമ്മുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പുറത്തുനിന്നുള്ള എൻവയൺമെന്റിലുള്ള കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നത്, നിങ്ങളിപ്പം അറ്റ് പ്രസന്റ് വേറെ എന്തെങ്കിലും ആലോചിക്കുകയാണെങ്കിൽ അത് ഓൾ this combine അല്ലെങ്കിൽ all this constitutes our Conscious mind. Pre conscious mind എന്ന് പറഞ്ഞാൽ പ്രസന്റ്ലി നമ്മൾ എന്തല്ല, നമ്മൾ അവെയർ അല്ല, പക്ഷെ നമുക്ക് ഓർത്തെടുക്കാവുന്ന കാര്യങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലമാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. പെട്ടെന്ന് നമുക്കൊരു ഒരു ഫോൺ നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ പഠിക്കുന്ന കോഴ്സിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറ്റ് the moment നമ്മൾ എന്തായിരിക്കില്ല, നമ്മൾ അവെയർ ആയിരിക്കില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒബ്വിയസ്ലി നമുക്ക് പ്രീ കോൺഷ്യസ് മൈൻഡിൽ നിന്ന് അല്ലെങ്കിൽ നമുക്ക് എടുത്തത് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള സ്ഥലത്തിനെയാണ് നമ്മൾ പ്രീ കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. So that is the second level of our mind, which is known as pre conscious അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ്. ഏറ്റവും അവസാനത്തെ ലെയർ എന്ന് പറയുന്നത് അൺകോൺഷ്യസ് ആണ്. അപ്പൊ നമ്മുടെ മൈൻഡിന്റെ തന്നെ ഏറ്റവും വലിയ പാർട്ട് ഓഫ് our mind എന്ന് പറയുന്നത് അൺകോൺഷ്യസ് മൈൻഡ് ആണെന്നാണ് ഫ്രോയിഡ് പറയുന്നത്. സോ അൺകോൺഷ്യസ് മൈൻഡിലാണ് നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിക്ക് ഒരിക്കലും എന്താ പറയുക സൊസൈറ്റൽ നോംസിന് എതിരായത്, പക്ഷെ നമ്മുടെ വിഷസ് നമ്മുടെ വിഷസ് നമ്മുടെ ഏർജസും നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ആഗ്രഹിക്കാം, നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഫാന്റസീസ് കാണാം, അതിന് ആരുടെ സമ്മതവും അനുവാദവും ഒന്നും നമുക്ക് വേണ്ട അല്ലെ? That is completely personal ആണ്. അപ്പം പക്ഷെ ഇത്തരത്തിൽ കാണുന്ന ഫാന്റസീസും അല്ലെങ്കിൽ നമ്മുടെ തോട്ട്സും എല്ലാ കാര്യങ്ങളും തന്നെ എന്താവണമെന്നില്ല, റിയൽ ആയിക്കൊള്ളണമെന്നില്ല. പ്ലസ് നമുക്കത് നടത്തിയെടുക്കാൻ പറ്റുന്നതാവണമെന്നും ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അതെല്ലാം തന്നെ നമ്മുടെ ആ ഒരു വിഷസ് എല്ലാം തന്നെ നമ്മൾ ഈ ഒരു അൺകോൺഷ്യസ് മൈൻഡിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ആൻഡ് നമ്മുടെ ഈ പറഞ്ഞ മാതിരി അൺഫുൾഫിൽഡ് ആയിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങള്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് പെയിൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഓർക്കുമ്പം നമ്മൾ നമ്മൾ ഭയങ്കര അൺകംഫർട്ടബിൾ ആവുന്ന അല്ലെങ്കിൽ നമുക്ക് പെയിൻ ഉണ്ടാക്കുന്ന നമ്മുടെ മെമ്മറീസ്, ഇതെല്ലാം ഇത്തരത്തിലെല്ലാ കാര്യങ്ങളും നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് എവിടെയാണ്? നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിലാണ്, which is the largest part of our mind. So that is the very first theoretical um, contribution from Sigmund Freud, which is known as the levels of mind. അപ്പൊ ഏതൊക്കെ ലെവൽസ് ആണുള്ളത്? Preconscious, conscious and unconscious. Preconscious is otherwise known as subconscious. So moving on to the next one, which is known as the structure of personality. Structure of personality വരുന്നതാണ് id, ego and super ego. Will go, നമുക്ക് ഈ സ്ലൈഡിലുള്ള കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. അതിന് മുമ്പ് ജസ്റ്റ് ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് പറഞ്ഞു തരാന്ന് മാത്രം. ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ ഉണ്ട്. സോ ഇഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഡ് എന്ന് പറയുന്നത് revolves around the pleasure principle. Id നമ്മളെ അടുത്ത് പറയുന്നത് അത് ചെയ്യ്, ഇത് ചെയ്യ്, മറ്റത് ചെയ്യുക, അല്ലെങ്കിൽ അത് എടുക്കുക, അവരുടെ അടുത്ത് പോയി സംസാരിക്കുക, എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ ഏർജ് ചെയ്യുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? ഇഡ് എന്ന് പറയുന്നത്. പക്ഷേ ഈഗോ എന്ന് പറയുന്നത്, ഇഡിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുള്ള അല്ലെങ്കിൽ ഒരു റിയാലിറ്റിയെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു എൻവയൺമെന്റിനെ കുറിച്ചോ ഒന്നും ഇഡ് ബോദർ ചെയ്യുന്നേ ഇല്ല. ഇഡ് നമ്മളിങ്ങനെ ഏർജ് ചെയ്തുകൊണ്ടിരിക്കും. വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ഒരു ഗുഡ് ഫീലിംഗിന്റെ പുറത്ത് നമ്മളടുത്ത് ആക്ട് ചെയ്യാൻ എന്ത് ചെയ്യും? ഇഡ് നമ്മൾ ഏർജ് ചെയ്തുകൊണ്ടിരിക്കും. ഇഡ് കോൺസിക്വൻസസിനെ കുറിച്ചിട്ടൊന്നും ബോതേർഡേ അല്ല. But we have another part of personality which is known as ego. Ego എന്ന് പറയുന്നത് എന്താണ്? കുറച്ചുകൂടി മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു പാർട്ട് ഓഫ് നമ്മുടെ പേഴ്സണാലിറ്റിയാണ് ഈഗോ പറയുന്നത്. Ego revolves around the reality principle. ഇപ്പം ഇഡ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പം ചിലപ്പോൾ അത് നമുക്ക് നടത്തിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളായിക്കൊള്ളണമെന്നില്ല.
ഇപ്പൊ ഞാൻ ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നു, നിങ്ങൾ ഒട്ടും ഓക്കെ അല്ല, നിങ്ങൾ വളരെ അൺകംഫർട്ടബിൾ ആണ് എന്റെ ക്ലാസ്സിൽ. അപ്പൊ തന്നെ നിങ്ങൾക്ക് തോന്നുകയാണ് എന്താ ഉടനെ തന്നെ എനിക്ക് ക്യാമറ ഓൺ ചെയ്ത് മൈക്ക് ഓൺ ചെയ്ത് എന്നെ വഴക്ക് പറയണം തോന്നുകയാണ്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് അഗ്രസീവ് ആയിട്ട് ബിഹേവ് ചെയ്യണം നിങ്ങൾക്ക് ഒരു urgent. And that is what id does. Okay, അതേസമയം ഈഗോ ആണെങ്കിൽ എന്താ, ഈഗോ നിങ്ങൾ റിമൈൻഡ് ചെയ്യും, ഓക്കെ, പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ there will be definitely എന്തുണ്ടാവും, അതിന് കോൺസിക്വൻസസ് ഉണ്ടാവും. അപ്പൊ അത് ഉറപ്പായിട്ടും നമ്മളെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് അങ്ങനെ പലതും തോന്നും, പക്ഷെ നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്യണം. അപ്പം അവിടെയാണ് ഈഗോ. ഈഗോ നമ്മുടെ റിയാലിറ്റിയെ കുറിച്ച് ബോധവാന്മാരാക്കുന്നത് ആളാണ്, അല്ലെങ്കിൽ പാർട്ട് ഓഫ് നമ്മുടെ പേഴ്സണാലിറ്റി ആണ് എന്തെന്ന് പറയുന്നത്, ഈഗോ പറയുന്നത്. Then we have super ego. Super ego is actually revolves around the morality principle. ധാർമ്മിക മൂല്യങ്ങൾ എന്ന് പറയും. നമ്മളെല്ലാ മനുഷ്യർക്കും മോറൽ വാല്യൂസ് ഉണ്ടാവും അല്ലെ? സത്യസന്ധത, ദയ, ഇങ്ങനെയുള്ള ഒത്തിരി മോറൽ വാല്യൂസ് ഉള്ള ആളുകളാണ് നമ്മളെല്ലാവരും തന്നെ. സോ നമ്മുടെ മോറൽ വാല്യൂസിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മുടെ ആക്ഷൻസിനെ ഇവാലുവേറ്റ് ചെയ്യുന്ന പാർട്ട് ഓഫ് പേഴ്സണാലിറ്റി ആണ് എന്തെന്ന് പറയുന്നത്, സൂപ്പർ ഈഗോ എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പം ഇത് നമ്മളുടെ അടുത്ത് പറയാണ്, ഓക്കെ അവളുടെ പേഴ്സൺ അവളുടെ പേഴ്സണിൽ നിറയെ പൈസ ഉണ്ട്, എടുക്കൂ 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 എന്ന്. So that is the urge, അല്ലെങ്കിൽ ഇഡ് പറയുന്ന കാര്യമാണ്. പക്ഷെ ഈഗോ നമ്മൾ എന്ത് ചെയ്യും, ഈഗോ നമ്മളെ റിമൈൻഡ് ചെയ്യും, പേഴ്സണിന് പൈസ എടുക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ there will be consequences. അത് നമ്മളെ പിടിക്കും, നമ്മളെ ജയിലിൽ അടയ്ക്കും, അത് നമ്മൾ തന്നെ സഫർ ചെയ്യേണ്ടി വരും. പക്ഷെ സൂപ്പർ ഈഗോ പറയണത് എന്താണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മൾ ഓണസ്റ്റ് ആയിരിക്കണം, നമ്മൾ സത്യസന്ധതയുള്ള ആളുകളായിരിക്കണം, അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ളത് നമ്മളെ റിമൈൻഡ് ചെയ്യുന്നത് ആരാണ്, നമ്മുടെ സൂപ്പർ ഈഗോ ആണ്. So these are the three major structure of structures of personality. This is another contribution. പിന്നെ വരുന്നത് നമ്മുടെ സൈക്കോ സെക്ഷുവൽ സ്റ്റേജസ് ആണ്. എങ്ങനെയാണ് നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്ത് വരുന്നത്? നമ്മുടെ ജനിക്കുന്ന സമയത്തുള്ള നമ്മുടെ ഓറൽ സ്റ്റേജ്, ഓരോ സ്റ്റേജിലും ഓരോ പെർട്ടിക്കുലർ പാർട്ട് ഓഫ് അല്ലെങ്കിൽ ഓരോ ഓരോ ബോഡി പാർട്ട് വളരെയധികം ഫോക്കസ് ചെയ്തിട്ടുണ്ട്. ഈ ഓരോ ബോഡി പാർട്ടിനെ ഇറോജനിക് സോൺസ് എന്നാണ് നമ്മൾ പറയാ. ഈ ഇറോജനിക് സോൺസ് ഓരോ ഓരോ സൈക്കോസെക്ഷൽ സ്റ്റേജസിലും ഓരോ ഇറോജനിക് സോൺസ് ഉണ്ടാവും. ഈ ഓരോ ഇറോജനിക് സോൺസിലും നമ്മൾ എന്താ പറയുക, ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരുന്നുണ്ട്, നമുക്ക് പ്ലഷർ വരുന്നുണ്ട്. സോ ഓറൽ സ്റ്റേജ്, അതുപോലെ തന്നെ ആനൽ സ്റ്റേജ്, ഫാലിക് സ്റ്റേജ്, അതുപോലെ തന്നെ latency period, and we have genital period. ഇങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് സ്റ്റേജസ് ആണുള്ളത്. ഓരോന്നിനും ഓരോ ഏജ് വൈസ് ഉണ്ട്. അപ്പം ഈ ഓരോ ഇവിടെ തന്നെ അല്ലെങ്കിൽ ഈ ഓരോ സ്റ്റേജസിലും നമ്മൾ എന്തുണ്ട്, പ്രോപ്പർ ആയിട്ട് അതിലെല്ലാ കാര്യങ്ങളും ഫുൾഫിൽ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് നമ്മൾ പോവാം. അപ്പൊ അവിടെ നമ്മൾ അണ്ടർ സാറ്റിസ്ഫൈഡ് ആവാം ആ സ്റ്റേജിൽ, അല്ലെങ്കിൽ നമ്മൾ ഓവർ സാറ്റിസ്ഫൈഡ് ആവാം. അതിന് ഓരോന്നിനെയും ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഓരോ തരത്തിലുള്ള പേഴ്സണാലിറ്റി ചേഞ്ചസ് ഉണ്ടാവും. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നമുക്കത് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ്. So that is about the psychosexual stages. Then we have defence mechanisms. എന്താ ഡിഫൻസ് മെക്കാനിസംസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡ് പിന്നെ പ്രൊവൈഡ് ചെയ്ത് പിന്നെ കോൺട്രിബ്യൂട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ഡിഫൻസ് മെക്കാനിസംസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഇനീഷ്യൽ കോൺട്രിബ്യൂഷൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അദ്ദേഹത്തിന്റെ മകള് ആന ഫ്രോയിഡ് ആണ് അതെല്ലാം ഡെവലപ്പ് ചെയ്ത് ഒത്തിരി ഒത്തിരി ഡിഫൻസ് മെക്കാനിസംസ് ഒക്കെ ആ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്.